ഒരു ചോദ്യം കൊണ്ട് പി ചിദംബരം, കോൺഗ്രസ് നേതാവ്, BJP governor വെള്ളം കുടിപ്പിക്കുകയാണ്. ഇനിയും ഇത്തരത്തിൽ ഒരൊറ്റ BJPക്കാരനും സംസാരിക്കരുത് എന്ന ഉറച്ച തീരുമാനത്തിൻ്റെത് കൂടിയാണ് ഈ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യം. മതേതര ജനാധിപത്യമില്ലാത്ത ഒരു ഇന്ത്യയെ നമുക്ക് സങ്കല്പിക്കാനാവുമോ? ഇല്ല. പക്ഷെ അങ്ങനെ ഒരു രാജ്യമാണ് BJPക്ക് വേണ്ടത് എന്ന് സ്വപ്നം കാണുന്നവർ കൂടിയാണ് ഇതേ BJPക്കാർ. അതുകൊണ്ടാണല്ലോ മതേതരത്വം ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ വരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മതേതരത്വം ഒരു യൂറോപ്യൻ ആശയമാണെന്ന് നമ്മുടെ തൊട്ടയൽപക്കത്തെ സംസ്ഥാനമായ തമിഴ്നാട് ഗവർണർ RN Ravi പറഞ്ഞത്. അതുമാത്രവുമല്ല ഇന്ത്യയിലെ ജനങ്ങൾ മതേതരത്വം കൊണ്ടുവന്നതിലൂടെ വഞ്ചിതരാക്കപ്പെട്ടു എന്നും അദ്ദേഹം വർഗീയ വിഷമാണ് തുപ്പിയത്. നാനാത്വത്തിൽ ഏകത്വം വിശ്വസിക്കുന്ന ഈ രാജ്യത്ത് ഒരു നിറം, ഒരു ഭാഷ, ഒരു ഭക്ഷണം, അങ്ങനെ എല്ലാം എല്ലാം ഒരേ ലൈനിൽ നിർത്താനാണ് BJP ശ്രമിക്കുന്നത്. ഇവിടെയാണ് ജനാധിപത്യവും യൂറോപ്യൻ ആശയമാണ് എന്ന് പറഞ്ഞു വെക്കുന്നത്. ആര്? കോൺഗ്രസ് നേതാവ്. മഹാരാജാക്കന്മാരും രാജാക്കന്മാരും ഭരിച്ചിരുന്ന ഇന്ത്യക്ക് ജനാധിപത്യം എന്ന ആശയം അപരിചിതമായിരുന്നു. അതുകൊണ്ട് രാജ്യത്ത് നിന്ന് ജനാധിപത്യത്തെ തിരസ്കരിക്കുന്നതായി പ്രഖ്യാപിക്കണോ എന്നതായിരുന്നു ആ ഉത്തരം മുട്ടിച്ച ചോദ്യം. ഫെഡറലിസവും യൂറോപ്യൻ ആശയമാണ്. ഫെഡറലിസത്തിനും ഇന്ത്യയിൽ സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിക്കണോ എന്നുകൂടി ഇതോടൊപ്പം അദ്ദേഹം ചേർത്ത് വെക്കുന്നുണ്ട്. അതേസമയം AICC general secretary Jairam Ramesh പറഞ്ഞു, രവിയെ ഗവർണർ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കണമെന്ന്. രവി നടത്തിയ ആദ്യത്തെ അന്യായവും അംഗീകരിക്കാനാവാത്തതുമായ ഒരു പ്രസ്താവനയല്ല ഇത്. ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് കണ്ടറിയാൻ നീക്കം നടത്തുന്ന ഒരാൾ കൂടിയാണ്. നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രതിധ്വനിപ്പിക്കുകയാണ് രവി ചെയ്യുന്നതെന്നുമാണ് ജയറാം രമേശ് കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ 10 വർഷമായി മോദിയും മോദിയുടെ പരിവാരങ്ങളും ഇത്തരത്തിൽ വർഗീയ വിഷം മാത്രമാണ് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിലും അവർ അത് തന്നെയാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ രാജ്യത്തെ ജനങ്ങൾ മതേതരത്വത്തിന്റെ മൂല്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ്. അല്ലെങ്കിൽ വ്യത്യസ്ത ജനങ്ങൾ ഒന്നായി സംഗമിക്കുന്നതിന് ഇഷ്ടപ്പെടുന്നവരാണ് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം അവർ നിലയുറപ്പിച്ചത്. എന്താണെങ്കിലും പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് വാ അടപ്പിക്കുകയാണിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ.